Hi hello good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചെറുതായിട്ടൊക്കെ എല്ലായിടത്തും മഴകളൊക്കെ മഴയൊക്കെ തുടങ്ങി, മഴകളല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ അപ്പോൾ ഇവിടെയും ചെറുതായിട്ടൊക്കെ മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ജൂൺ പകുതിയായിട്ടും മഴയൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും അസുഖങ്ങളും ഒക്കെ എല്ലായിടത്തും കണ്ടുവരുന്നുണ്ട്. എല്ലാ വീടുകളിലാണെങ്കിലും പനിയും ചുമയും കാര്യങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കാലാവസ്ഥ തെറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് ആരോഗ്യ പ്രശ്നവും സാമ്പത്തിക പ്രശ്നവും ഒക്കെ ഉണ്ടാകും. കാരണം നമ്മളെ കൃഷിയിടങ്ങളിലൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യുന്നവർക്ക് വലിയ നഷ്ടവും നാശവും ഒക്കെ ആവും. നിസ്സാരം ഈ വർഷത്തെ പോലൊക്കെ ഒരു വരൾച്ച വേനൽ ഒരു പരിധി വരെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെങ്ങാണ്ട് ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ് ഇത്രയും ഒരു ഉണങ്ങിയ ഒരവസ്ഥ. അപ്പം ഒന്ന് ആലോചിക്കുക, എന്തോരം കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഏലം പ്രത്യേകിച്ച് അല്ലേ, ഏലം എല്ലാം നശിച്ചു പോയി. പിന്നെ വെള്ളമൊക്കെ അടിക്കാനൊക്കെ ഉള്ളവർക്കൊക്കെ കുഴപ്പമില്ല, എങ്കിലും എന്തോരം ഈ യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേനും കാണുമ്പോൾ നമുക്ക് ചങ്കിനകത്തൊരു പിടച്ചിൽ വരും. കാരണം അവർ മക്കളെ നോക്കുന്ന പോണൊക്കെ സംരക്ഷിച്ച് കൊണ്ടുവന്ന ചെടികളാണ് ഏലച്ചെടി. ഏലച്ചെടി പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ നോക്കുന്നവർക്ക് നോക്കേണ്ട ഒരു സംഭവമാണ്. എന്നിട്ട് അതെല്ലാം വാടി കരിഞ്ഞ് ഉണങ്ങി കുത്തി താഴെ കിടക്കുന്ന കാണുമ്പോഴേ ഹൃദയമുള്ളവർക്കൊക്കെ ഒന്ന് ഒരു വേദന ഉണ്ടാവും കേട്ടോ. എന്നാ ചെയ്യാനല്ലേ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രകൃതി തമ്പുരാനാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ കൈകളിലാണ് എല്ലാം. നമ്മളൊക്കെ ഒരു പരിധി വെച്ച അഹങ്കാരവും ദുഷിച്ച കാര്യങ്ങളും ദുഷ്ടപ്രവർത്തികളും ഒക്കെ ചെയ്യുമ്പോഴത്തേനും ദൈവം ചില സമയത്ത് ചെറുതായിട്ട് കണ്ണടയ്ക്കുന്നതാണ് ഇങ്ങനെയൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്നും ഇനിയുള്ള സമയങ്ങളിൽ, ഇനിയും മുമ്പോട്ടേക്കുള്ള കാലങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങളും കാര്യങ്ങളും ഒന്നും വരാണ്ടിരിക്കട്ടെ, ഒരാപത്തനർത്ഥവും വരാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇന്നിപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ പറയുന്നത്, നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസമാണ്, ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് നിങ്ങളോട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചാച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ചാച്ചൻ വിളിച്ചു, ഒരു അല്ല രാവിലെ അല്ല കേട്ടോ, ഒരു ഉച്ചയൊക്കെ ആറായപ്പോഴാണ്, ഒരു മണിയൊക്കെ ആയപ്പോഴാന്ന് തോന്നുന്നു ചാച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കാഞ്ചേരിയിൽ നിന്ന്. എന്നാണേലും ആ അപ്പനമ്മമാരുടെ സംസാരം സ്വരങ്ങൾ ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു എന്നാ പറയുന്നത് ഒരു സന്തോഷമുണ്ട് കേട്ടോ, ഒരു പ്രത്യേക ഒരു അനുഭൂതി. കാരണം അവർക്കത് കൊടുത്തതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ സംസാരത്തിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അമ്മയാണേലും അന്ന് വന്ന് കണ്ടപ്പോഴത്തേനും ഞാനത് വിട്ടു കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അമ്മയുടെ ഉള്ളിലെ ആ ഹൃദയം നിറഞ്ഞുള്ള ആ മുഖത്ത് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി കേട്ടോ, സംസാര രീതിയിലാണേലും ഒക്കെ. അപ്പം ഇപ്പം ചാച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, പകല രാവിലെ കണ്ട് ആതിര വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അലക്കുകയും പറക്കും പുറത്തും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇച്ചിരി മുമ്പെയാണ് ഞാൻ ഫോൺ എടുത്ത് നോക്കുന്നത്. അപ്പം വിളിച്ചിട്ടുണ്ടല്ലോ, തിരിച്ച് വിളിക്കാന്നൊക്കെ കരുതിയിരുന്നപ്പോഴത്തേക്ക് എന്തായാലും ചാച്ചൻ ഇങ്ങോട്ട് വിളിക്ക് വിളിച്ചു. അപ്പം ചാച്ചനൊക്കെ ഇന്ന് പട്ടയത്തിൻ്റെ ഓഫീസിൽ പോകേണ്ട ദിവസമായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു.
അവിടെ ചെന്നപ്പോൾ പുതിയ ആയിട്ട് അപേക്ഷയൊന്നും ഇനിയിപ്പം സ്വീകരിക്കാൻ പറ്റത്തില്ല, അന്നേരം വർഷങ്ങൾ കഴിയും. അതുകൊണ്ട് പട്ടയം എൻ്റെ പേരിൽ തന്നെ കിട്ടത്തുള്ളൂ, സിന്ധുവിൻ്റെ പേരിൽ തന്നെ കിട്ടത്തുള്ളൂ എന്നാണ് അവിടുന്ന് പറഞ്ഞത് എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അളക്കാനായിട്ടൊക്കെ ഈ ആഴ്ച കണ്ടൊക്കെ വരും. അത് ചാച്ചൻ്റെയൊക്കെ നമ്പർ തന്നെ അവിടെ എഴുതി കൊടുത്തു. അപ്പം അവരളക്കാൻ വരുമ്പം കാഞ്ചിയാറിൻ്റെ അടുത്തായതുകൊണ്ട് അവർക്കല്ലേ എളുപ്പം പോകാനും അളക്കാനും. അതാണ് ഞാൻ കൂടുതലും മനസ്സിൽ ഓർത്തത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ അറിഞ്ഞു കേട്ട് നമ്മൾ തിരുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റേ ആണെങ്കിൽ നമുക്ക് പോകാനും പറക്കാനും ഒന്നും പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് അവിടെ ചെന്ന് എത്തിപ്പെടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആ അപ്പം അവർക്ക് അപ്പം അവരുടെ തൊട്ട് വീടിൻ്റെ നേരെ ഇക്കരക്കരയാണ്, അപ്പോൾ എളുപ്പമാണല്ലോ. ആ അപ്പം ചാച്ചൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം സിന്ധുവിൻ്റെ ആ അപേക്ഷയെന്ന് രണ്ടായിരത്തി പതിനേഴിലോ കണ്ട് നമ്മൾ അപേക്ഷ വെച്ചാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഇപ്പം അനുവദിച്ച് വരുന്നത് സിന്ധു ലാൽ പുഷ്പാലയത്തിൻ്റെ പേരിൽ തന്നെ പട്ടയം കിട്ടത്തുള്ളൂ. അത് നിങ്ങൾ ഏതായാലും ആ പുള്ളിക്കാരത്തി നിങ്ങൾക്ക് തരാമെന്നുള്ളൊരു മനസ്സ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം നിങ്ങളത് എഴുതി അങ്ങനെ മേടിച്ചാൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്ന് പട്ടയത്തിൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മളെന്തായാലും നമ്മളത് തന്നെ ചെയ്യത്തുള്ളൂ. നമ്മൾ കൊടുത്ത സാധനം അവരുടെ, എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, അവരുടെ കൈകളിലോട്ട് നമ്മൾ ആ പേപ്പർ കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഉറപ്പായി എന്ന് എനിക്ക് ഉറപ്പില്ല. പട്ടയം എൻ്റെ പേരിലാണ് കിട്ടുന്നെങ്കിൽ ഞാൻ അവരുടെ പേരിൽ തന്നെ അങ്ങനെ എഴുതി കൊടുത്തേക്കാം. അന്ന് അനീഷിനോടും അമ്മയോടും ഒക്കെ ഞാൻ അങ്ങനെയായിരുന്നു പറഞ്ഞു കൊടുത്തത്. ഇപ്പോൾ ചാച്ചൻ ചോദിച്ചപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ അതേപടി നടത്തിക്കുക ചാച്ചാ, ബാക്കി പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തേക്കാം. ഇനി വന്ന് സൈൻ ചെയ്ത് പട്ടയം എൻ്റെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ എൻ്റെ കൈ കൊണ്ട് മേടിച്ച് എഴുതി ഇതാക്കി സൈൻ ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ ഞാൻ ചെയ്ത് തന്നേക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് മനസ്സിൽ നിന്ന് അറിഞ്ഞാൽ ഞാൻ പറഞ്ഞത്. ഇതിപ്പം വീണ്ടും നിങ്ങളൊരു കണ്ടന്റാണോ, ഇത് എന്തിനാ നിങ്ങൾ വീഡിയോയ്ക്ക് അത് പറയുന്നതെന്നൊക്കെ ചിലർക്കൊക്കെ ഒരു സംശയം തോന്നും. പക്ഷേ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചാച്ചനും അമ്മയ്ക്കും കൊടുത്തതിൽ അവർ തന്നതാണെങ്കിലും തിരിച്ചു കൊടുത്തതിൽ എനിക്കൊരു അഭിമാനവും സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും അവരുടെ കൈകളിൽ അതങ്ങോട്ട് നമ്മൾ വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാലും ആ പട്ടയവും കൂടെ കിട്ടി അവരുടെ പേരിലായി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അന്നേരമാണ് കേട്ടോ എനിക്ക് ഏറ്റവും മനസ്സിനൊരു സന്തോഷമാകുന്നത്, ഉള്ളു നിറയുന്നത്. അപ്പം അത് എപ്പോൾ അവരുടെ കൈകളിൽ എത്തിക്കാൻ പറ്റുന്നോ, അങ്ങനെ ഒരു ലെവലിലോട്ട് എനിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നോ, അത് ഞാൻ നിങ്ങളോട് ഉറപ്പായിട്ടും പബ്ലിക്കിൽ പറഞ്ഞിരിക്കും, നിങ്ങളെ അറിയിച്ചിരിക്കും. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ജീവിതത്തിലുള്ള സന്തോഷങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. ചെറിയ ചെറിയ സങ്കടങ്ങളും ഇടയ്ക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പം നമ്മുടെ വീട്ടിലെ സങ്കടങ്ങളോ അല്ലെങ്കിൽ എന്നാ പറയുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ ചിരി കാണാനും സന്തോഷം കാണാനും ഒക്കെ ഇരിക്കുന്നവരാ അല്ലേ? നിങ്ങളെല്ലാവരും പറയാറുണ്ട് ഒരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്. പിന്നെ സിന്ധുമ്മയുടെ വീഡിയോ കാണുമ്പോഴോ അല്ലെ സിന്ധു ചേച്ചിയുടെ വീഡിയോ കാണുമ്പോഴോ അല്ലെ എൻ്റെ കുഞ്ഞനീത്തിയുടെ വീഡിയോ കാണുമ്പോഴെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഒത്തിരി വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള നിങ്ങളെ എല്ലാം വിഷമിപ്പിക്കുന്ന പരിപാടി നിർത്തി കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ സന്തോഷങ്ങൾ എനിക്ക് ഉള്ള സംഭവങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കും കേട്ടോ. അപ്പം അത്രയൊക്കെ ഇരിക്കുന്നു കാഞ്ചിയാറിലെ സ്ഥലത്തിൻ്റെ കാര്യം. ചാച്ചൻ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം, നമുക്ക് മനസ്സ് നിറഞ്ഞു. ആ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ സന്തോഷമുള്ളപ്പോൾ സത്യത്തിൽ എന്തൊക്കെയാണ് ചെയ്തത്? സന്തോഷമുള്ളപ്പോൾ ഞാൻ പാട്ട് പാടും അല്ലേ? ആ അപ്പം ഈ ചുമയും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് പാട്ട് പാടാൻ പറ്റിയ ഒരു സ്റ്റേജ് അല്ലാത്തതുകൊണ്ട് നമുക്ക് കിച്ചണിലോട്ട് കയറാം. കിച്ചണിലോട്ട് കയറി നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു എന്നാ ഇന്നുണ്ടാക്കുന്നത് മാങ്ങയുണ്ട്, മാങ്ങാപ്പഴം ഇരിപ്പുണ്ട്. അത് നമുക്ക് മാങ്ങ വെച്ചോണ്ട് നല്ല രണ്ട് അടിപൊളി സംഭവം കൂടെ ഉണ്ടാക്കാം അല്ലേ? ഇപ്പൊ ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ തന്നെയാണ്, നമുക്ക് അടിച്ച് പൊളിച്ച് കഴിക്കുകയാണ് ചെയ്യാം. വായോ. അപ്പം വേണ്ടേ, നല്ല മാമ്പഴം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവനെ ഒന്ന് ചെത്തിയെടുക്കട്ടെ, എന്നിട്ട് എന്നാ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ പറയാം, കാണിച്ചു തരാം. നല്ല സൂപ്പർ മാങ്ങാപ്പഴം കേട്ടോ. അപ്പം ചെത്തിയെടുത്തോണ്ട് വരട്ടെ. നല്ല സൂപ്പറായിട്ട് മാമ്പഴം ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മുറ്റത്തൊന്ന് ഇറങ്ങിപ്പോയേ. അപ്പം എന്തേ, ചുമ്മാ എനിക്കിങ്ങനെ ഇരിക്കുന്ന ഇരിപ്പി പുതിനയൊക്കെ ഞാൻ പറിച്ച് തിന്ന് കളയും കേട്ടോ. പറിച്ചുകൊണ്ട് വന്നാ നല്ല സ്മെല്ല്. മാമ്പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാല് തിളപ്പിച്ച് തണുത്ത പാലാണ് കേട്ടോ. അതാ പാടയൊക്കെ മുങ്ങി കിടക്കുന്നുണ്ടോ. തണുത്ത പാല് തിളപ്പിച്ചിട്ട് തണുപ്പിച്ചതാണേ. പിന്നെ ഇച്ചിരി ബൂസ്റ്റ് വേണം, പിന്നെ ചെറിപ്പഴം വേണം, ഐസ്ക്രീം വേണം, തൈര് വേണം, ഐസ് ക്യൂബ് വേണം. ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് സൈസിൽ വെറൈറ്റി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മാംഗോ വെച്ച് രണ്ട് സൈസിലുള്ള സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഒന്ന് മാംഗോ ഷേക്ക്, ഒന്ന് മാംഗോ സ്മൂത്തി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്താ ചെയ്യുന്നത്? ആദ്യം നമുക്ക് മാംഗോ സ്മൂത്തി ഉണ്ടാക്കി കളയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ മാംഗോ സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് മാങ്ങ ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. എൻ്റെ കയ്യിൽ പിന്നെ ജ്യൂസറിൻ്റെ വലിയ സെറ്റാണ് ഉള്ളത്, വലുതാണ് ജാറ്. അന്നേരം അതിനകത്ത് അടിക്കാനുള്ള അത്ര ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറെടുത്തത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതിനകത്തോട്ട് ഇതിപ്പോൾ സ്മൂത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുവാണേ. മാ മാങ്ങ കൊടുക്കുന്ന കുറച്ച് പഞ്ചസാര, പിന്നെ പുളിയില്ലാത്ത നല്ല കട്ട തൈര്. അതും ഒരു, ഇപ്പോൾ ഞാൻ കുറച്ചല്ലേ മാങ്ങ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തേ. പിന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസോളം പാലൊഴിച്ച് കൊടുക്കുവാണേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഐസ്ക്രീം. അപ്പം ആ ഐസ്ക്രീമും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇവനെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുക്കാം. സോറി, മിക്സിയിൽ ഇത് ഓണാക്കാതെ നമ്മൾ നന്നായിട്ട് തീരെ ഏറ്റവും സ്ലോയി തൊട്ട് ഇട്ടടിക്കണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ പഞ്ചസാര നന്നായിട്ട് അലുത്തി തരണം. പിന്നെ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് കടിച്ചാലൊരു സുഖം കാണത്തില്ല കേട്ടോ. ഇച്ചിരി കൂടെ ഒക്കെ അടിയാനുണ്ട്. അപ്പോൾ ഇച്ചിരി സമയം കൂടെ നമുക്ക് അടിച്ചിട്ട് വരാം. ഇച്ചിരി സമയം കൂടെ അടിക്കണം. അപ്പം നമ്മുടെ മാംഗോ സ്മൂത്തിയുടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ലൂസും അല്ല, ഒത്തിരി കുറുകിയല്ല, എന്നാൽ അടിപൊളി സെറ്റായി കേട്ടോ. ദേ കണ്ടോ? ഇനി നമ്മളെന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു രണ്ട് ചെറിപ്പഴമൊക്കെ കൂടി ഇങ്ങനെ ഇട്ട് നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പം നമ്മുടെ മാംഗോ സ്മൂത്തി ഇവിടെ സെറ്റായിരിക്കുകയാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഒരു ഐസ്ക്രീമിൻ്റെ ഒരു രണ്ട് സ്പൂൺ കോരി വെക്കാം. പക്ഷേ ഞാൻ ചുമയായതുകൊണ്ട് ചെയ്യുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് ചെറിപ്പഴം ഇട്ടത് കേട്ടോ. ഒരു ചെറിപ്പഴം മാത്രമേ ഞാൻ നടുക്കിട്ടതായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഒരു രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇട്ടു കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഒന്നല്ലേ ആയുള്ളൂ. ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാവേ. ഈ മാങ്ങാപ്പഴം നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അഞ്ചാറ് മാങ്ങാപ്പഴത്തിൻ്റെ പീസ്, നല്ല അത്യാവശ്യം നല്ല പീസ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാവേ, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ. നമ്മളത് ഇതല്ലേ ചെയ്തത് എന്ന് പറഞ്ഞ കണക്ക് ഇതിൻ്റെ പുറത്തിട്ട് കൊടുക്കാനുണ്ട്. ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂസ്റ്റാണ് കേട്ടോ. ബൂസ്റ്റ് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷേക്കാണ് കേട്ടോ. അപ്പോൾ മാംഗോ അരിഞ്ഞ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു, ബൂസ്റ്റ് ഇട്ട് കൊടുത്തു. ആ ഒരു ബൂസ്റ്റ് പാക്കറ്റ് ഫുള്ളങ്ങ് ഇട്ടേക്കാം. ഷേക്ക് ചേട്ടായിക്ക്, സ്മൂത്തി എനിക്ക് എനിക്ക് ബൂസ്റ്റ് ഇട്ട് ടേസ്റ്റ് ഇഷ്ടമില്ല. പിന്നെ നമ്മളതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്ന ഒരു കുറച്ച് പാലാണ് കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മാങ്ങ ഒത്തിരി നാരില്ലാത്തത് എടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഐസ് ക്യൂബ് കേട്ടോ. അയ്യോ, ഇതിപ്പോൾ ഞാൻ എങ്ങനെ എടുക്കും? ഓക്കെ, ഒരെണ്ണം കിട്ടി. സോറി, രണ്ട് മൂന്ന്. ഇവിടെയൊക്കെ ഞാൻ എപ്പോഴും തുടച്ച് നീറ്റാക്കി സൂപ്പറാക്കി ഇടുന്നതാണ് കേട്ടോ. അഴുക്കും ഒന്നും ഉള്ള സ്ഥലമല്ല. അപ്പം ഞാൻ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തേക്കാം അല്ലേ. അയ്യോ സോറി. ആ അപ്പം ഞാനൊരു നാല് ഐസ് ക്യൂബും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അവിടെ ഇതെല്ലാം കൂടെ അങ്ങോട്ട് ശരിക്കും ഇട്ട് കൊടുത്തിട്ട് ഇവനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുവാണ് കേട്ടോ. അതെ, അപ്പം ഞാൻ അടിച്ചിട്ട് വരാം, അല്ലേ മിക്സിയുടെ ഭയങ്കര സൗണ്ടായിരിക്കും വേണ്ടേ. അപ്പം നമ്മൾ അടുത്ത സെർവ് ചെയ്യാനായിട്ടുള്ള ഗ്ലാസ് എടുത്ത് വെച്ചു. എന്നിട്ട് അവനെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കണമെങ്കിൽ കുറച്ചുകൂടെ ഐസ് ക്യൂബോ പാലോ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ പാല് ബാലൻസ് ഉണ്ടായിരുന്ന പാലും കൂടെ ഇതിനകത്തോട്ട് അടിച്ച് ചേർക്കാം ചെയ്ത് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, നമുക്ക് ഗാർണിഷ് ചെയ്യാൻ പറ്റത്തില്ല എന്നെങ്കിൽ. ബാക്കി പാലൂടെ ഞാൻ ഇതിനകത്തോട്ട് അടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതിനകത്താണെന്നറിയോ? ഷേക്കിനകത്ത്. പക്ഷേ ഇതിനകത്ത് സ്മൂത്തിക്കകത്ത് നല്ല ഇച്ചിരി കൂടെ കട്ടിക്കാണ് ഇരിക്കുന്നത്. ഇത് ശക്കലം കൂടെ ഒരു ലേശം കൂടെ ലൂസ് ലൂസാക്കിയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത മാമ്പഴവും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ പുറത്തോട്ടെ.
കണ്ടോ, സൂപ്പർ. എന്നിട്ട് ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടൊരു പുതിനയിലും കൂടെ വെച്ച് കൊടുക്കാം. ഇത് ചേട്ടാടിയാണ് കേട്ടോ. ചേട്ടാക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഡെക്കറേഷനൊക്കെ ചെയ്ത് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. ലലലലലാ, ലലലലലാ, പാട്ടൊക്കെ വരുന്നുണ്ട് എനിക്ക്. ദേ എൻ്റെ അടിപൊളി സ്മൂത്തി തണ്ടിരിക്കുന്നു ചേട്ടൻ്റെ അടിപൊളി ഷേക്ക് തേണ്ടിരിക്കുന്നത് കേട്ടോ. പച്ചമാങ്ങ ജ്യൂസിനാണ് നമ്മൾ ഇതൊക്കെ പുതിനയൊക്കെ വെക്കണ്ടേ. ഞാനിപ്പം പുറത്തിറങ്ങിയപ്പോൾ പറിച്ചാണ് കേട്ടോ. അപ്പം ചുമ്മാ വെച്ചു എന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ഉണ്ട് ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത് എന്നാന്നറിയോ, ദേ മുമ്പഴത്തേൻ്റെയും കുറച്ച് ബാലൻസ് ഉണ്ട്, ഇപ്പോഴത്തേൻ്റെയും കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കോരി ഇങ്ങനെ കുടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മറ്റേ രണ്ട് പാത്രത്തിൽ എനിക്ക് ബൂസ്റ്റ് വലിയ ഇഷ്ടമില്ല അത് കേട്ടോ. പക്ഷെ ഷെയ്ക്കിന് അത് ബാലൻസ് വന്നതിന് അന്ന് ഞാൻ ലേശം കോരി കഴിച്ചു. ഇത് സ്മൂത്തിക്ക് അന്നും കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറാ. ദൈവമേ, സത്യം പറഞ്ഞാൽ പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അന്നേരം ഒട്ടും ഓർക്കത്തില്ല. ഇതിപ്പോ എനിക്ക് ഇന്നൊരു സന്തോഷം, ഭയങ്കരമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം തോന്നി. പ്രത്യേകിച്ച് ചാച്ചൻ്റെ സ്വരവും ചാച്ചൻ വിളിക്കുന്ന കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. അപ്പം ഞാൻ ഓർത്തു, നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണമല്ലോ. വേറൊരാൾ നമുക്ക് എപ്പോഴും സന്തോഷം തന്നുകൊണ്ടൊന്നും ഇരിക്കത്തില്ല. നമ്മൾ തന്നെ നമ്മുടെ സന്തോഷം കണ്ടുപിടിക്കണം അല്ലേ. അപ്പം ഈ ചിലരൊക്കെ സന്തോഷം കണ്ടെത്തുന്നത് ഔട്ടിങ്ങിന് പോയി, അല്ലെങ്കിൽ എന്നാ പറയുക പുറത്ത് പോയി ഫുഡ് കഴിച്ച്, അല്ലെങ്കിൽ സിനിമയ്ക്ക് പോയി, ഷോപ്പിങ്ങിന് പോയി, അങ്ങനെയൊക്കെ കറങ്ങിയൊക്കെ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷോപ്പിങ്ങിന് പോകാൻ പറ്റിയോ, ഔട്ടിങ്ങിന് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ സിനിമ കാണാൻ പോകാൻ പറ്റുമോ എന്നൊരു സാഹചര്യമില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു എൻ്റെ സന്തോഷം ഇങ്ങനെ കണ്ടിട്ട് കണ്ടെത്താന്ന് വിചാരിച്ചു. അപ്പം മനസ്സിലായില്ലേ, നമുക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ആണെങ്കിലും നമുക്ക് നമുക്ക് എന്താണോ ഒരു സന്തോഷം കിട്ടുന്നത്, ഒരു സുഖം കിട്ടുന്നത് നമുക്ക് തന്നെ നേടിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്ന് ഒന്നുകൂടി ഞാൻ പറയാണ്, ചാച്ചൻ വിളിച്ചതിൻ്റെ ഒരു സന്തോഷവും അവരുടെ പട്ടയത്തിൻ്റെ ആവശ്യത്തിന് വിളിച്ചതായിരിക്കാം, എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം കേട്ടോ. കാരണം കുറേ കാലം വിളിക്കാണ്ടൊക്കെ ഇരുന്നിട്ട് വിളിക്കുകയൊക്കെ ചെയ്തപ്പം നമുക്കൊരു മനസ്സിനൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അവർക്കൂടെ കൊടുക്കേണ്ടതല്ലേ, അവരാരും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ കുടിക്കാം അല്ലേ. പിന്നെ ഞാനിത് എടുത്തോണ്ട് വെച്ചിട്ടേ ഭയങ്കര ഷോ കാണിയില്ലായിരുന്നേ. ഷോർട്ട് വീഡിയോയ്ക്ക് അത് എപ്പോഴെങ്കിലും ചേർക്കാമെന്ന് ഓർത്ത് ഒരു ചെറിയൊരു പോർഷൻ എടുത്തു. എന്നിട്ട് ഫോട്ടോ എടുത്തു. ചിപ്പിക്ക് കിച്ചുവിനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പച്ചി തന്നെ ഉണ്ടാക്കിക്കൊണ്ട് തിന്നോ, തന്നെ ഉണ്ടാക്കിക്കൊണ്ട് തിന്നോ എന്നും പറഞ്ഞോണ്ട് അവള് പറയും കേട്ടോ. പാവമാണോ എന്ന് ചോദിച്ചാൽ പാവമാ, പുലിയാണോ എന്ന് ചോദിച്ചാൽ പുലിയാ ചിപ്പിയെ. ഇന്നലെ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ റീൽസൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ചട്ടിച്ചോറിനെയൊക്കെ തന്നെ ഇരുന്ന് തിന്നുന്നുണ്ടോ അമ്മേ, അന്ന് നമ്മളെ വിളിക്കണ്ടേ ഇത് തിന്നുമ്പോഴൊക്കെ, ഈ ചട്ടിച്ചോറൊക്കെ ഉണ്ടാക്കി തന്നെ തിന്നുമ്പോ എന്ന് പറഞ്ഞോണ്ട് അന്നേരം തുടങ്ങി ഞാനുണ്ടല്ലോ ഓരോ സാധനം ഉണ്ടാക്കുന്നതിന്റെ ഫോട്ടോ എടുത്തിട്ട് കൊടുക്കും കൊതിപ്പിക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ എന്തായാലും ഇത് കാണുമ്പോ ഇന്നൊരു കൊതി വരും. എന്നാ ഇനി അടുത്ത ദിവസം ചെല്ലുമ്പോ എനിക്കിട്ട് കിട്ടാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഞാനൊന്നും നോക്കുന്നില്ല. ഒരു സ്ട്രോയും കൂടെ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. സ്ട്രോ നോക്കിയിട്ട് കണ്ടില്ല, ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അത് എവിടെയാണ് കൊണ്ട് വെച്ചേക്കുന്നതെന്ന് മറന്നുപോയി. അപ്പം ഞാൻ എന്തായാലും അടിപൊളി കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. ചുമ്മാ രണ്ട് മൂന്ന് മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു, ഭാഗ്യത്തിന് ഐസ്ക്രീം ഉണ്ടായിരുന്നു, ബൂസ്റ്റ് ഉണ്ടായിരുന്നു. എപ്പോഴും ഒന്നും കാണിയല്ലേ പിള്ളേർ വരുമ്പോൾ ഒട്ടും കാണിയല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കാൻ നോക്കാം, അന്നേരം അന്ന് ഇതിങ്ങനത്തെ ഐഡിയയും വരികയില്ല. ഇത് കാണുമ്പോൾ അമ്മ തന്നെ വിളിക്കും, അമ്മ തന്നെ ഉണ്ടാക്കി തിന്നോ സ്മൂത്തിയും ഷേക്കും ഒക്കെ. എനിക്ക് ഒന്നാമത്തെ കാലം വയ്യാതെ ഞാനിവിടെ കുത്തിപ്പിടിച്ചിരിക്കുവാ, അമ്മ തന്നെ തിന്നോ എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം പുകമൊക്കെ പോകുന്നൊരു പോക്കൊക്കെ ഉണ്ട്. എന്തായാലും ഈ പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കിങ്ങിണിക്കാണല്ലോ ഇഷ്ടപ്പെടും. അപ്പോൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ നിങ്ങളെ കൊണ്ട് കൊതിപ്പിക്കും അല്ലേ. ഇത് അതേ എഴുതിയെടുത്ത് നന്നായിട്ട് അടച്ചു വെക്കാം ചേട്ടായിക്ക്, ചേട്ടായി വരുമ്പോൾ കൊടുക്കാം അല്ലേ. അപ്പം ഞാൻ എന്നെല്ലാം കഴിക്കട്ടെ. എനിക്ക് ചോറും അങ്ങനെ തിന്നാനായിട്ട് ഭയങ്കര മടിയാണ്. ഞാൻ തേക്കാണെങ്കിൽ ഇച്ചിരി ഇറങ്ങും. പഞ്ചസാര ഞാൻ കഴിക്കുന്നില്ല കേട്ടോ ഇപ്പം. ചായക്കകത്തൊന്നും മധുരമിട്ട് കുടിക്കുന്നില്ല. ഇപ്പം ഒത്തിരി ദിവസം കൂടിയാണ് മധുരം കഴിക്കുന്നത്, സത്യം ഒത്തിരി ദിവസം കൂടിയാ കേട്ടോ. അപ്പം എന്തായാലും കഴിച്ചിട്ട് വരാം. ഓ വയറ് നിറഞ്ഞു ഫുള്ളായി. സൂപ്പറായിരുന്നു കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. ഇനി ചോറൊന്നും എന്നെ കൊണ്ട് ഇന്ന് തിന്നാൻ പറ്റത്തില്ല കേട്ടോ, സത്യം ഞാൻ പറയാ. അയ്യോ എൻ്റെ വയറ് ഫുള്ളായി, സൂപ്പറായതുകൊണ്ട് അത് ആ ഒരു ഫുൾ ഗ്ലാസ് കഴിച്ചു. അതോ രണ്ടാട് അത്ര ഉള്ള ഗ്ലാസ് അല്ലേ, ഫുള്ള് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സ്മൂത്തിയെക്കുറിച്ചും മാംഗോ സ്മൂത്തിയെക്കുറിച്ചും മാംഗോ ഷേക്കിനെ കുറിച്ചും ഒന്നും വർണ്ണിച്ച് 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 നിങ്ങളെ മടുപ്പിക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളും വിഷമവും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയോ? ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഒന്നെങ്കിൽ കിച്ചണിലോട്ട് കയറിക്കണം, എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൊച്ചു കൊച്ചു സാധനങ്ങൾ ഉണ്ടാക്കണം, കുക്ക് ചെയ്യണം. അപ്പം നമ്മുടെ മൈൻഡിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അങ്ങ് പോകും, മനസ്സിലായില്ലേ? പിന്നെ അതല്ലെങ്കിൽ നമ്മളിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ജ്യൂസ് അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിച്ചണിലോട്ടൊക്കെ കയറി എന്നൊക്കെ പണികളുണ്ട് ചെയ്യാൻ വേണ്ടി. ഒന്നുമില്ല, നിസാരനായിട്ട് സവോളയും കിഴങ്ങ് ഉള്ളിയൊക്കെ എടുത്ത് വെട്ടിക്കണ്ടിച്ച് അങ്ങോട്ട് കറിയാക്കിയാലും നമ്മുടെ മൈൻഡ് ഫ്രീ ആകും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉള്ളപ്പം നമുക്ക് അങ്ങനെയാണെങ്കിലും നമ്മുടെ ഞാൻ പറഞ്ഞ വീട്ടമ്മമാർക്ക് മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ കിച്ചൺ. അപ്പോൾ എനിക്ക് എന്നാണേലും കിച്ചണ് ഒത്തിരി ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇതാണ്. നമുക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. ആരെങ്കിലും വരുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിറച്ച് സന്തോഷം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്നുള്ള ഇതിൽ. ഇപ്പം പിന്നെ ഈ വയ്യാഴികയും കാര്യങ്ങളും കൊണ്ടൊക്കെ ഉള്ളൊരു ഇതേ ഉള്ളൂ കേട്ടോ മടുപ്പൊക്കെ. നമുക്ക് എന്തെങ്കിലും അത്രമേൽ കൈക്ക് വേദനയും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ മാത്രമുള്ള ഒരു പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കിച്ചണിൽ കയറി പണി ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓവർ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ. സിന്ധുമ്മയുടെ ഒരു കുട്ടി ടിപ്സാണ് കേട്ടോ. ആ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്തായാലും സന്തോഷമായി.
എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ കൈകളിൽ അത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ മുറയ്ക്കുള്ള കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. ഏ, ചെയ്തു കൊടുക്കുന്ന വിശേഷങ്ങൾ എങ്ങനെയാണ്, എപ്പോഴാണ് നടന്നു കിട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. ഇപ്പം വർഷങ്ങളായിട്ട് നമ്മൾ കൊടുത്തിട്ടിരുന്ന സംഭവമാണ്. എന്നാലും തിരികെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എന്നാലും പട്ടയം കിട്ടുമ്പോഴും അങ്ങനത്തെ സന്തോഷ നിമിഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയാണെങ്കിലും എല്ലാവരും മാംഗോ ഒക്കെ ഉള്ളപ്പോൾ സ്മൂത്തിയോ ഉം, ഇതൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്കും ഭർത്താവിനും ഒക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പരീക്ഷയൊക്കെ നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിലും ആ ബെൽബട്ടനോട് ഇടിച്ചു പൊട്ടിച്ചേരെ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ!